പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ Rajesh Nadapuram. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ 22-ാം തീയതി നടക്കുമ്പോൾ നമ്മുടെ നാട് കേരളം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളിൽ രണ്ടെണ്ണമാണ്. മലയാളത്തിന്റെ പ്രിയ വാനമ്പാടി ചിത്രചേച്ചി പറഞ്ഞു, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാകർമ്മം നടക്കുമ്പോൾ നമ്മൾ ശ്രീരാം ജയ റാം ജയ ജയ റാം എന്ന മന്ത്രം ജപിക്കണം, സന്ധ്യാസമയത്ത് വീട്ടിൽ ദീപാലങ്കാരം നടത്തണം. ഇത് പറയാൻ പാടില്ലായിരുന്നു, അത് മതേതര കേരളത്തിനെതിരായിരുന്നു. വർഗീയവാദിയായോ സംഘിയായോ ചിത്രചേച്ചി? ഇതാണ് ചോദ്യം. ഒരു ഗായകൻ, പ്രശസ്തനായ ഗായകൻ പറഞ്ഞു, നമുക്ക് ഒരു പ്രാവശ്യം ചിത്രചേച്ചിയോടൊന്ന് ക്ഷമിച്ചുകൂടെ? എന്ത് മഹാ അപരാധമാണ് ചിത്രചേച്ചി ചെയ്തത്? മതമെന്ന കോളത്തിൽ ഹിന്ദു എന്ന് പൂരിപ്പിച്ചവന്മാർ, ഞാൻ ഹിന്ദുവാണെന്ന് പറയുവാൻ ധൈര്യമില്ലാത്ത അവാർഡുകളും പണവും കിട്ടുന്നത് നിഷേധിക്കപ്പെടുമോ എന്ന് കരുതിയിട്ട് തൻ്റെ വ്യക്തിത്വം പണയം വെക്കുന്ന ഒരു മഹതിയല്ല ചിത്രചേച്ചി. അവർ RSSോ BJPയോ അല്ല, അവർ സംഘപരിവാറിൻ്റെ ഭാഗവുമല്ല. എന്നാൽ രാമൻ BJP RSS ആണെന്ന് ആരാണ് പറഞ്ഞത്? 1925 നാഗപ്പൂരിൽ RSS ഉണ്ടായത്. 1951 ജനസംഘമുണ്ടായത്. 1980 BJP ഉണ്ടായത്. രാമൻ ത്രേതായുഗത്തിലാണ്. ത്രേതായുഗത്തിൽ ജനിച്ച് ജീവിച്ച് സമസ്ത ലോകത്തിനും വഴികാട്ടിയായ മാതൃകാ പുരുഷോത്തമനായ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ രാമന്റെ ക്ഷേത്രം 1528 മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബർ എന്ന മതഭ്രാന്തൻ തകർത്തു. അതേ കല്ലുകൾ ഉപയോഗിച്ച് അവിടെ പണിത പള്ളി അയാളുടെ പേരിലായിരുന്നു. അതാണ് ബാബറി മസ്ജിദ്. 500 വർഷക്കാലം നീണ്ടുനിന്ന നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ 77 യുദ്ധത്തിൽ 3 ലക്ഷത്തോളം ഹിന്ദുക്കൾ ജീവൻ ബലിദാനം നൽകി. ഒടുവിൽ 2019 ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിരുപാധികം 64 ഏക്കർ ഭൂമിയും ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തു. സമ്പൂർണമായിട്ടും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുവാൻ പറഞ്ഞു. അവിടെയാണ് ഒന്നാം ഘട്ട പണി പൂർത്തിയായി അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗവാക്കായിട്ട് ഭാരതം മുഴുവൻ നാമം ജപിച്ചുകൊണ്ടും വീടിനെ വിളക്കുകൾ വെച്ച് അലങ്കരിച്ചുകൊണ്ടും മുന്നോട്ട് പോകണം എന്ന് പറയുന്നത് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും RSSന്റെ സർസംഘചാലകനും മാത്രമല്ല, ഈ ഭാരതത്തെ രാമരാജ്യമായി കാണുന്ന ഓരോരുത്തരും രാമരാജ്യത്തിൻ്റെ ആ മഹത്വത്തിലേക്ക് രാജ്യത്തെ ഉയർത്തുവാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് രാമക്ഷേത്രം എന്ന് മനസ്സിലാക്കിയ ഓരോരുത്തരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമ്പോൾ മലയാളത്തിൻ്റെ വാനമ്പാടി അവഹേളിക്കപ്പെടുന്നു. എന്നാൽ ഒരിക്കലും നിന്ദിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അല്പബുദ്ധികളായ മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു വിരുദ്ധതയെ കൈമുതലാക്കിയ കുറച്ച് കമ്മ്യൂണിസ്റ്റുകളും അതുപോലെയുള്ള ഇസ്ലാമിക തീവ്രവാദികളും എതിർക്കുന്നത് മാറ്റി നിർത്തിയാൽ ചിത്രചേച്ചിക്കൊപ്പമുണ്ട് ഭാരതം, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഒപ്പമുണ്ട്, ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ഒപ്പമുണ്ട്. പിന്നെ 3 സീറ്റുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ ഉണ്ട് എന്ന ചോദ്യമൊന്നും ചിത്രചേച്ചിയുടെ വിഷയമായിട്ട് കണക്കാക്കപ്പെടേണ്ടതില്ല. രണ്ടാമത്തേത്, എന്തിനാണ് പ്രധാനമന്ത്രി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? നിങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ മാത്രമേ അറിയുള്ളൂ. 53 വയസ്സിന് മുമ്പ് നരേന്ദ്രമോദി ആരായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. 15-ാമത്തെ വയസ്സിൽ RSSന്റെ പ്രചാരകനായിട്ട് RSSന് വേണ്ടി ജീവിതം സമർപ്പിച്ച് 20-ാമത്തെ വയസ്സിൽ RSSന്റെ പ്രചാരകനായ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ 33 വർഷക്കാലത്തെ സംഘജീവിതത്തിൽ അദ്ദേഹം പഠിക്കാത്ത ശാസ്ത്രങ്ങളില്ല, അദ്ദേഹം പഠിക്കാത്ത വിദ്യകളില്ല, അദ്ദേഹം ആർജിക്കാത്ത കഴിവുകളില്ല. അങ്ങനെ ഒരു സകലകലാ വല്ലഭനാണ് നരേന്ദ്രമോദി. എവിടെ എന്ത് വേണം, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത്, വാനനിരീക്ഷണവുമായി ബന്ധപ്പെട്ടത്, സകല വിഷയങ്ങളിലും അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. നോക്കൂ, ഇന്നത്തെ UPയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ്, മുഖ്യമന്ത്രി ആയതിനു ശേഷവും അദ്ദേഹം ആരായിരുന്നു? സന്യാസ സഭയുടെ അധ്യക്ഷനാണ്. അല്ലെങ്കിൽ മുഴുവൻ സന്യാസിമാരെയും സ്വാധീനിക്കുവാൻ കഴിയുന്ന അഖാഡകളെ അദ്ദേഹം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു മഹാത്മാവാണ്. അങ്ങനെയുള്ള മഹാത്മാക്കളെയാണ് അവിടെ UPയുടെ മുഖ്യമന്ത്രിയായത്. അദ്ദേഹം ഒരു പ്രാണപ്രതിഷ്ഠ ആ നാട്ടിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം പ്രതിഷ്ഠിച്ചാൽ മുഖ്യമന്ത്രി പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഈ ശാസ്ത്രത്തെ ആധികാരികമായിട്ട് പഠിച്ച ഒരു സന്യാസി വര്യൻ ഈ കർമ്മം ചെയ്തു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ കാഷായ വസ്ത്രം ധരിക്കാത്ത സന്യാസഭാവത്തിൽ ജീവിക്കുന്ന, സന്യാസിയെ പോലെ തന്നെ ജീവിക്കുന്ന മഹാത്മാവാണ് ശ്രീ നരേന്ദ്രമോദിജി. ആ മോദിജി തന്ത്രശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, വാസ്തുശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാത്ത ഭാരതീയ കലകളോ അദ്ദേഹത്തിന് അറിയാത്ത ഭാരതീയ ശാസ്ത്രങ്ങളോ ഇല്ല. അങ്ങനെ പഠിച്ച ഒരു മഹാത്മാവാണ് അവിടെ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നെന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഈ നാടിൻ്റെ ഒരു ജനാധിപത്യ രീതിയിൽ നാടിനെ നയിക്കുന്ന ഒരു ഭരണാധികാരി മാത്രമാണ്. എന്നാൽ കോടിക്കണക്കിന് വരുന്ന രാമഭക്തന്മാരെ സംബന്ധിച്ച് കേവലം ഒരു പ്രധാനമന്ത്രി മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രി വലിയ പദവിയാണ്, പ്രധാനമന്ത്രി മാത്രമല്ല, അതിനൊപ്പം ഭാരതീയ തത്വചിന്തകളെയും ഭാരതത്തിന്റെ ശാസ്ത്രങ്ങളെയും ജീവിതത്തിൽ ആവിഷ്കരിച്ച ഒരു മഹാത്മാവ് കൂടിയാണ്. അദ്ദേഹമാണ് ഈ കർമ്മം ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി എന്ന വസ്ത്രം അഴിച്ചു വെച്ചാൽ അദ്ദേഹം തന്ത്രിയാണ്, അദ്ദേഹം ശാന്തിക്കാരനാണ്, അദ്ദേഹത്തിന് വാസ്തുശാസ്ത്രം അറിയാം, തന്ത്രശാസ്ത്രം അറിയാം, അദ്ദേഹത്തിന് അറിയാത്ത വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളൊരു മഹാത്മാവ് പ്രാണപ്രതിഷ്ഠയെ ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മാത്രമല്ല, ലോകപ്രശസ്തനായ നേതാവ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന നേതാവ്, ഏറ്റവും കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ പിന്തുടരുന്ന നേതാവ്, അങ്ങനെയുള്ളൊരു വ്യക്തിയാൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു ക്ഷേത്രത്തെ ലോകം സാഗൂതം ഉറ്റുനോക്കും. അത് ഭാരതത്തിന്റെ ആധ്യാത്മിക തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെ പത്രം വായിക്കുമ്പോൾ നമുക്കറിയാം അയോധ്യയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഭാരതത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വളരെ ആകാംക്ഷയോടുകൂടി വരുന്ന 10 വർഷം കൊണ്ട് ലോകത്തിലെ നമ്പർ 1 തീർത്ഥാടന കേന്ദ്രമായി മാറുന്ന അയോധ്യയിലെ രാമക്ഷേത്രം പ്ലാനിംഗ് സിറ്റി വരുന്നു, അന്താരാഷ്ട്ര എയർപോർട്ട് വന്നു കഴിഞ്ഞു, വലിയ റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞു. അതുപോലെ മുഴുവൻ സ്ഥലത്തും അയോധ്യയുടെ സമ്പൂർണമായ അയോധ്യ വരികയാണ്. പണി കഴിഞ്ഞോ എന്ന ചോദ്യത്തിന് സംപൂജ്യ ചിദാനന്ദപുരി സ്വാമികൾ നൽകുന്ന അതിമഹത്തരമായ ഉത്തരം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. പ്രാണപ്രതിഷ്ഠയെ ചെയ്യുന്നത് താൽക്കാലിക ഷെഡിൽ കിടക്കുന്ന രാമൻ കഴിഞ്ഞ 500 വർഷമായിട്ട് അപമാനിച്ച് അപമാനിച്ച് 80% ഹിന്ദുക്കൾ ഇന്നും ജീവിക്കുന്ന ഭാരതമെന്ന രാജ്യത്തിൽ ഞങ്ങളുടെ ആത്മാവായ രാമൻ കിടക്കുന്ന ഒരു ഷെഡിലാണ് എന്ന് പറയുവാൻ ഞങ്ങൾക്ക് അപമാനമുണ്ട്. ഒരു ദിവസം നേരത്തെ എങ്കിലും രാമനെ അർഹമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കണം. രാമനെ പ്രതിഷ്ഠിക്കുവാൻ ആവശ്യമായ ശ്രീകോവിലും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതെല്ലാം അവിടെ ചെയ്തു കഴിഞ്ഞു. ആ പ്രതിഷ്ഠയാണ് 22-ാം തീയതി നടക്കുന്നത്. എന്നാൽ ക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ പ്രവർത്തനം 64 ഏക്കർ ഭൂമിയിലെ മറ്റു നിർമ്മിതികൾ, അങ്ങനെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ പണി ചിലപ്പോൾ 100 വർഷം കഴിഞ്ഞാലും കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അനുദിനം വികസിച്ചു കൊണ്ടിരിക്കും. അവിടെ പ്രതീക്ഷിക്കുന്നത് കോടിക്കണക്കിന് ഭക്തന്മാരെയാണ്. അങ്ങനെ കോടിക്കണക്കിന് ഭക്തന്മാർ വരുന്ന സമയത്ത് അയോധ്യയുടെ ക്ഷേത്രഭൂമിയുടെ വിസ്താരം കൂടിക്കൂടി വരും. ഇന്ന് 64 ഏക്കറോ 75 ഏക്കറോ ആണെങ്കിൽ അത് നാളെ 750 ഏക്കറിലേക്ക് വ്യാപിച്ചേക്കാം. അപ്പോഴും അവിടെ പണി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ രാമക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ പണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രതിഷ്ഠ നിർമ്മിക്കൂ എന്ന് പറഞ്ഞാൽ ഇനിയും ഒരു 100 വർഷം കാത്തിരിക്കേണ്ടി വരും. രാമക്ഷേത്രത്തിൽ രാമനെ അർഹമായ രീതിയിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച് പിന്നീട് എന്തൊക്കെയാണോ അവിടെ വേണ്ടത് അത് അതാത് ഘട്ടത്തിൽ നോക്കി ചെയ്യുവാൻ ആവശ്യമായ ഒരു ട്രസ്റ്റ് അവിടെയുണ്ട്. ആ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ ആയിരക്കണക്കിന് കോടികളും ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അർഹമായ, തികച്ചും അർഹമായ കൈകൾ കൊണ്ട് അവിടെ രാമപ്രതിഷ്ഠ നടക്കപ്പെടുകയും രാമക്ഷേത്രം ഓരോ വർഷവും ഓരോ ദിവസവും കഴിയുമ്പോൾ വികസിച്ച് വികസിച്ച് വരികയും ചെയ്യും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.